നമസ്കാരം. പതിരും കതിരും. പള്ളത്ത് രാമൻ്റെ മിശ്രകാന്തി എന്ന ഖണ്ഡകാവ്യം വായിച്ചു കേട്ടിട്ട് ശ്രീനാരായണ ഗുരു രാമനോട് ഇങ്ങനെ പറഞ്ഞു: നായിക മുക്കുവത്തിയും നായകൻ ഈഴവനും. കൊള്ളാമല്ലോ, മീനും കള്ളും നല്ലവണ്ണം ഇണങ്ങുമല്ലേ? ഈ മീനും കള്ളും പോലെ നല്ല കോമ്പിനേഷനിൽ കഴിഞ്ഞിരുന്ന രണ്ട് പ്രസ്ഥാനങ്ങളായിരുന്നു S N D P യോഗവും മാർക്സിസ്റ്റ് പാർട്ടിയും. എന്നാൽ ഇപ്പോഴാ കോമ്പിനേഷൻ അത്ര പോരാ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ S N D P യോഗം പാലം വലിച്ചുവെന്നാണ് പിണറായി വിജയനും ഗോവിന്ദനും വിശ്വസിക്കുന്നത്. ഉടഞ്ഞാലും ഓട്ടയിൽ കിടക്കുമെന്ന് പറയുന്നത് പോലെ എക്കാലവും ശ്രീനാരായണീയരായി ജനിച്ച എല്ലാവരും പിണറായി സൂക്തങ്ങളും ഗോവിന്ദ വചനങ്ങളും ഏറ്റുചൊല്ലി ഇ എം എസിനെയും മാർക്സിനെയും വെച്ചാരാധിച്ച് കഴിഞ്ഞുകൊള്ളണമെന്നാണ് സി പി എമ്മിൻ്റെ തിട്ടൂരം. പണ്ട് മന്നത്തപ്പൻ ആത്മകഥയിൽ പറഞ്ഞിട്ടുള്ളത് എത്ര സത്യമായി. ഒരു കാലത്ത് ജനിച്ച ഈഴവനും നശിച്ച നായരും മുടിഞ്ഞ മാപ്പിളയുമാണ് മാർക്സിസ്റ്റ് ആകുന്നത് എന്നായിരുന്നു മന്നത്തപ്പൻ്റെ കണ്ടുപിടുത്തം. പഴയകാലത്ത് ആ പാവങ്ങൾ ചത്തുകിടന്ന് വെള്ളമിറക്കാതെ പണിയെടുത്തതിൻ്റെ ഫലമാണ് ചെങ്കൊടിക്ക് ഇത്ര ചുവപ്പുണ്ടായത്. കാലക്രമേണ പാർട്ടിക്കും മനസ്സിലായി ഏറാൻ മൂളികൾ എല്ലാ കാലത്തും നമുക്കൊപ്പം ഉണ്ടാകുമെന്നും അവർക്ക് പോകാൻ വേറെ ഇടമില്ലെന്നും നമ്മളിനി ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പിടിച്ചാലേ പാർട്ടി വളരൂ എന്ന് മനസ്സിലായി. കൃഷ്ണപിള്ളയും ഇ എം എസും ഒക്കെ മനുഷ്യനെ പിടിക്കാൻ ഇറങ്ങിയവരായിരുന്നു. ഈ പ്രസ്ഥാനത്തിനിപ്പോൾ മതങ്ങളെ മതി, മനുഷ്യരെ വേണ്ട. സി പി എം ഇപ്പോൾ ഈഴവരോട് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? സമുദായത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിലും മരണാനന്തര കർമ്മങ്ങളിലും വരെ സി പി എം കയറിയങ്ങ് ഇടപെടുകയാണ്. കാലങ്ങളായി പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഈഴവ വോട്ടുകൾ ഗണ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പോയി എന്ന് ആരോപിച്ചാണ് S N D P യോഗത്തിനും നേതൃത്വത്തിനുമെതിരെ സി പി എമ്മുകാർ പരസ്യമായി രംഗത്തിറങ്ങിയത്. ശാഖായോഗങ്ങളിൽ കടന്നുകൂടി ആധിപത്യം സ്ഥാപിക്കണമെന്ന് പാർട്ടി നിർദ്ദേശം വന്നതോടെ കീഴ്ഘടകങ്ങൾ മരണവീടുകളിലും കല്യാണ വീട്ടിലും കയറി അലമ്പുണ്ടാക്കുകയാണ്. കൊല്ലത്ത് പല വീടുകളിലും പാർട്ടിക്കാർ കടന്നുകൂടി മരണാനന്തര ചടങ്ങുകളെ അലങ്കോലമാക്കിയതായി ഒരു വാർത്ത ഇന്ന് മനോരമയിലുണ്ട്. അതോടെ അന്ത്യയാത്രയിൽ അശാന്തിയരുത് എന്ന തലക്കെട്ടിൽ ശാഖായോഗം ഒരു നോട്ടീസ് ഇറക്കി. സമുദായാംഗങ്ങൾ മരിച്ചാൽ മൃതദേഹത്തിൽ അവസാനം മഞ്ഞപ്പട്ട് പുതപ്പിക്കാനുള്ള അവകാശം ആചാരപരമായി സമുദായത്തിൻ്റെതാണ്. എല്ലായിടത്തും അതുതന്നെയാണ് കീഴ്വഴക്കം. എന്നാൽ കുണ്ടറ യൂണിയന് കീഴിൽ ഒരു സമുദായാംഗം മരിച്ചപ്പോൾ അയാൾ സഖാവാണെന്ന് പറഞ്ഞ് അവസാനത്തെ കോടിയായി പാർട്ടി പതാക പുതപ്പിച്ചു. മറ്റൊരു വീട്ടിൽ മരണാനന്തര ചടങ്ങിൽ ഗുരുസ്തോത്രം ചെല്ലാൻ ഏർപ്പാടാക്കിയ ആളെ പാർട്ടിക്കാർ തല്ലിയോടിച്ചു വിട്ടു. പകരം മരണവീട്ടിൽ അവർ പാർട്ടി സൂക്തങ്ങൾ ചൊല്ലി മുദ്രാവാക്യം മുഴക്കി. മരണവീട്ടിലെ നിശബ്ദതയ്ക്കും സങ്കടത്തിനും മേലെ പാർട്ടി മുദ്രാവാക്യം മുഴക്കി ചടങ്ങിനെ അലങ്കോലപ്പെടുത്തി.
ഗുരുത്വദോഷം ഗുളികനേക്കാൾ മോശമാണെന്ന് ഗോവിന്ദന് അറിയില്ലെങ്കിൽ അണികൾക്ക് എങ്ങനെ അറിയാനാണ്? എം എം ലോറൻസ് മരിച്ചപ്പോൾ പാർട്ടി ഏർപ്പാടാക്കിയ സഹാത്തികൾ മൃതദേഹത്തിന് ചുറ്റും നിന്ന് കാണിച്ച അലമ്പ് പരിപാടികൾ നമ്മൾ കണ്ടതാണ്. ഒരർത്ഥത്തിൽ നട്ടെല്ല് വളച്ചിരുന്ന് പിണറായി സ്തുതി ചൊല്ലുന്ന നടേശൻ മുതലാളിക്ക് ഇതൊക്കെ കണ്ടിരിക്കാനേ കഴിയൂ. നായന്മാരുടെ വോട്ട് കുറഞ്ഞതിൻ്റെ പേരിൽ കരയോഗങ്ങളിൽ കയറി അലമ്പുണ്ടാക്കാൻ ഈ സി പി എമ്മുകാർക്ക് കഴിയുന്നുണ്ടോ? അവിടെ കോടിക്കുമേൽ കൊടി പുതപ്പിക്കാൻ ചെന്നാൽ വിവരമറിയും. ശ്രീനാരായണ ഗുരുവിനെ അധിക്ഷേപിച്ച് കഴുത്തിൽ കയറിട്ട് പ്ലോട്ടുമായി പ്രകടനം നടത്തിയ പുള്ളികളാണ് ഈ സി പി എമ്മുകാർ. ഇപ്പോൾ അവർക്ക് ഗുരുവില്ലാതെ ഒരു നേരം പോലും ഉറങ്ങാൻ കഴിയില്ല. ഗുരുമന്ദിരങ്ങളിൽ കടന്നു കയറി ചെങ്കൊടി പുതപ്പിക്കാനും ഇവർ മടിച്ചെന്ന് വരില്ല. പി കൃഷ്ണപിള്ളയേക്കാളും എ കെ ജിയേക്കാളും മാർക്സിനേക്കാളും വില ശ്രീനാരായണ ഗുരുവിനുണ്ടെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലായി തുടങ്ങി. ഗുരു കൊണ്ടുവന്ന നവോത്ഥാന മൂല്യങ്ങളെല്ലാം പാർട്ടിയുടെ സംഭാവനയാണെന്ന് കരുതി നടിക്കുന്നവരാണ് അവർ. പണ്ടൊരു ചാത്തനെറിഞ്ഞ കല്ല് ചുണ്ണാമ്പ് കൊണ്ടൊരടയാളമിട്ട് തിരിച്ചെറിഞ്ഞ് ചാത്തനേറ് നിർത്തച്ചയാളാണ് ശ്രീനാരായണ ഗുരു. ഗോവിന്ദനും വെള്ളാപ്പള്ളിയുമൊക്കെ ഇത് ഓർക്കുന്നത് നന്ന്. ചാത്തൻ്റെ കളി ഗുരുവിൻ്റെ അരികിൽ നടന്നില്ല. പക്ഷേ പിണറായി വിജയൻ്റെ ഏറെല്ലാം കൊള്ളാനാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ വിധി.